തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സുരക്ഷിതത്വം നഷ്ടപ്പെടുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നാളെ എന്ത് സംഭവിക്കും, അടുത്ത നിമിഷം എന്ത് സംഭവിക്കും നമുക്കറിയില്ല. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരുത്തനാണ് എന്നേക്കും ധൈര്യമായിരിക്കാനായിട്ട് സാധിക്കുന്നത്. 125-ാം സങ്കീർത്തനത്തിൽ യഹോവയിൽ ആശ്രയിക്കുന്നവൻ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാണ്. Security on the Lord's people. ദൈവജനത്തിനുള്ള ഒരു സെക്യൂരിറ്റിയുണ്ട്. ആ താഴോട്ട് വായിക്കുമ്പോൾ പർവ്വതങ്ങൾ യെരൂശലേമിനെ ചുറ്റിയിരിക്കുന്ന യഹോവ എന്നുപോലെ എന്നേക്കും തന്റെ ജനത്തെ ചുറ്റിയിരിക്കുന്ന നീതിമാന്മാർ നീതികേടിലേക്കും കൈനീട്ടാതിരിക്കുന്നത് ദുഷ്ടന്മാരുടെ ചെങ്കോൽ നീതിമാന്മാരുടെ അവകാശങ്ങളിൽ ഇരിക്കുകയില്ല. യഹോവയെ ഗുണവാന്മാർക്കും ഹൃദയപരമാർത്ഥികൾക്കും നന്മ ചെയ്യണമെങ്കിൽ വളഞ്ഞ വഴിയിലേക്ക് തിരിയുന്നവരെ യഹോവ ദുഷ്പ്രവർത്തികളോട് പോകുമാറാകട്ടെ. ഇസ്രായേൽ മേൽ സമാധാനം വരുമാറാകട്ടെ. ഇസ്രായേൽ മേലുള്ള അനുഗ്രഹം കൊടുത്തിരിക്കുന്ന പുതിയ നിയമം ഇസ്രായേലായിട്ടുള്ള എനിക്ക് നിങ്ങൾക്കും ഉണ്ട്. അതുകൊണ്ട് നിങ്ങളെ സെക്യൂർ ചെയ്തിരിക്കുന്ന ദൈവമാണ്. നിങ്ങൾ സുരക്ഷിതരാണ്. Foreign domination is temporary. മറ്റ് നിങ്ങളെ ഇടപെടുന്നതും ശത്രുക്കളുമായിട്ടുള്ളവരൊക്കെ ഉണ്ട്, നിങ്ങളെ ശല്യപ്പെടുന്നവരൊക്കെ ഉണ്ട്. കുറച്ചു നാൾ അടിച്ചേക്ക് പോയിക്കോളൂ. ഒരു കാരണവശാലും നിത്യം നിന്ന് നിങ്ങളെ തകർക്കാൻ സാധ്യമല്ല. He prays for God's blessings on the righteous. അവ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പക്ഷപാതം ചെയ്ത് പിതാവായ ദൈവത്തോട് അപേക്ഷിച്ച് യേശുക്രിസ്തുവിന്റെ മധ്യസ്ഥതയിൽ നമ്മൾ നീതി പ്രവർത്തിക്കുമ്പോൾ നമുക്ക് വേണ്ടി നന്മ ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. നമ്മൾ ചെയ്ത കാര്യം നീതിയായിരിക്കണമെന്നുള്ളതേ ഉള്ളൂ. The predict judgment on the wicked. മാത്രമല്ല, നാശം ചെയ്യുന്നവന്റെ ദോഷം ചെയ്യുന്നവന് നശിച്ചു പോകുന്നു തന്നെ പ്രെഡിക്റ്റ് ചെയ്യുന്നു. നീ നാശമായി ചെയ്യുന്നെങ്കിൽ നിന്റെ നാശം അടുത്തിരിക്കുന്നു. അതുകൊണ്ട് നീ ജീവിതത്തിന്റെ നന്മ ചെയ്ത് മുൻപോട്ട് പോയാൽ നിന്നെ സംരക്ഷിക്കുന്ന ദൈവികമായ ആ വലിയ സംരക്ഷണമുണ്ട്. നീ സുരക്ഷിതനാണ്. ലോകത്തിന്റെ യുദ്ധങ്ങൾ, യുദ്ധസ്ഥിതികളെ കുറിച്ചൊക്കെ കേൾക്കുമ്പോൾ കർത്താവിന്റെ വരവിന്റെ ലക്ഷണമാണെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ഭയപ്പെടേണ്ട, നീ ഭയപ്പെടേണ്ട. ഒരു ദൈവത്തെ ഭയപ്പെടേണ്ട ഒരാവശ്യവുമില്ല. അതുകൊണ്ട് ധൈര്യത്തോടെ ബലത്തോടെ ഇരിക്കുവാൻ ഈ വചനത്താൽ നിങ്ങൾ ശക്തി പ്രാപിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, വിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാവർക്കും മേലും ദൈവത്തിന്റെ ശക്തി വ്യാപരിക്കണം. നിന്റെ മക്കളെല്ലാവരും സുരക്ഷിതരായിരിക്കണമെന്ന് പ്രാർത്ഥിക്കും. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, ബഹുമാനമുള്ള കോടതിയിൽ വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, മറ്റ് സ്ഥാപനങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഹോസ്പിറ്റലുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, വിവിധ മാധ്യമങ്ങളിൽ വർക്ക് ചെയ്യുന്നവർ, ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ വഴിയോരങ്ങളിൽ കഴിയുന്നവർ, ബെഡ്റിഡനായിട്ടുള്ളവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അതിർത്തി സേനകളിലുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കായും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മൂന്ന് വിഭാഗം ആളുകളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ സംരക്ഷണയിൽ എല്ലാവരെയും കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവെ, സമാധാനത്താൽ ലോകം നിറയപ്പെടുവാൻ സഹായിക്കണമേ. ദൈവീയ സമാധാനം കൊണ്ട് യെരൂശലേമിനെ ചുറ്റിയിരിക്കുന്ന പർവ്വതങ്ങൾ പോലെ ദൈവമക്കളെ നിന്റെ ശക്തിയാൽ ചുറ്റിക്കൊള്ളണം, സംരക്ഷിച്ചുകൊള്ളണം, കാത്തുകൊള്ളണം. പ്രാർത്ഥന സ്തോത്രം അംഗീകരിച്ചിരിക്കാൻ സ്തോത്രം. യേശു മൂലം തന്നെ. ആമീൻ. God bless you.